നിന്റെ സന്തോഷം വേണമെങ്കിൽ അത് മറ്റുള്ളവരുടെ അടുത്തെയോ Perfect സാഹചര്യത്തെയോ ആശ്രയിക്കരുത്. നിന്റെ സന്തോഷം നിന്റെ ഉള്ളിലുണ്ട്. ഒരു ദിവസമല്ല, ഒരു ദൈനംദിന അഭ്യാസമാണ്. നിനക്ക് ചിരി, ആനന്ദം, ഹൃദയം തുറക്കാം. നിനക്ക് ആരെയും സംതൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരോടും പൊരുതേണ്ട ആവശ്യമില്ല. നിന്റെ സന്തോഷം നിന്റെ കയ്യിലാണ്. സന്തോഷം Perfect ബന്ധത്തിൻ്റെ ഫലമല്ല, അല്ലെങ്കിൽ Perfect സാഹചര്യത്തിൻ്റെ ഫലം അല്ല. നിന്റെ ഉള്ളിലുണ്ട് നിന്റെ സന്തോഷം. നീയാണ് തീരുമാനിക്കുന്നത് നീ സന്തോഷമായിരിക്കണോ സങ്കടമായിരിക്കണമോ. നന്ദി പറയുവാൻ ആരംഭിക്കൂ. ആവശ്യമായപ്പോൾ ഇല്ല എന്ന് പറയാൻ പഠിക്കൂ. When you need to say no, learn to say no. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. ഒരു സുഹൃത്തിൻ്റെ ഒരു ഫോൺ കോൾ ആകാം, ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആകാം, ഞാൻ നിന്നെ പറ്റി ചിന്തിക്കുന്നു എന്നൊരു ടെക്സ്റ്റ് മെസ്സേജ് ആയിരിക്കാം, ഒരു ചിരിയായിരിക്കാം, മറ്റുള്ളവർ ഒരു സ്ട്രേഞ്ചർ തരുന്ന ഒരു ചിരിയായിരിക്കാം, ഒരു ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമായിരിക്കാം. ചെറിയ സന്തോഷങ്ങളിൽ, ഇതുപോലെയുള്ള ചെറിയ സന്തോഷങ്ങളിൽ സന്തോഷം കണ്ടെത്തുവാൻ ആഗ്രഹിക്കൂ. നന്ദിയോടെ ജീവിക്കുവാൻ പഠിക്കൂ. നിന്റെ സന്തോഷം സെൽഫിഷ്നെസ് അല്ല, അത് നിനക്ക് ശക്തി നൽകുന്നു. ജീവിതം താഴെ വീഴ്ചാലും നീ ഉയർന്നു നിൽക്കുവാൻ പഠിക്കും. നന്ദി പറയൽ നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കും, ഹൃദയം തുറക്കും. നന്ദി പെർഫെക്റ്റായ ജീവിതത്തിൻ്റെയോ Perfect സാഹചര്യത്തിൻ്റെയോ അല്ല. നന്ദി വെളിച്ചം കണ്ടെത്തുവാൻ സഹായിക്കുന്നു. അന്ധകാരത്തിലൂടെ കടക്കുമ്പോഴും നന്ദി നിറഞ്ഞ ഹൃദയം വെളിച്ചം കണ്ടെത്തുവാൻ സഹായിക്കുന്നു. ഏറ്റവും ദുരിതമുള്ള സമയങ്ങളിലും നന്ദി ഹൃദയത്തിന് ആങ്കർ ആകുന്നു. ഒരു ഹൃദയത്തിൻ്റെ സന്തോഷവും പുതിയ രാവിലെ ഉണരലും എല്ലാം നന്ദിയുള്ള നിമിഷങ്ങൾ. ചിലപ്പോൾ രാവിലെ എണീക്കുവാൻ തന്ന ദിവസത്തിനായിരിക്കും നന്ദി, അല്ലെങ്കിൽ എടുക്കുന്ന ഒരു ശ്വാസത്തിനായിരിക്കും നമ്മൾ നന്ദി പറയേണ്ടത്.
Look at that, I did it again. <laughs> You are having all the luck today.
എല്ലാവർക്കും നിന്റെ സമയം കൊടുക്കേണ്ട ആവശ്യമില്ല. നിന്റെ ഊർജം നീ വിലമതിക്കുക, അത് പരിമിതമാണ്. എന്തിന് ചിലവഴിക്കണം എന്നുള്ളത് നീ തീരുമാനിക്കുക. ആളുകൾ നിനക്ക് നീ കൊടുക്കുന്ന ഊർജം തിരിച്ചു തരുന്നുണ്ടോ എന്ന് അറിയുക. നിന്റെ ഊർജം സംരക്ഷിക്കുവാൻ നോക്കുക.
സെൽഫ് ലവ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മളെ തന്നെ സ്നേഹിക്കുവാൻ കഴിഞ്ഞാലോ നമ്മുടെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ കഴിയുള്ളൂ. നിന്റെ കപ്പ് ഓവർഫ്ലോ ചെയ്താലോ മറ്റുള്ളവർക്ക് നിന്റെ സ്നേഹം കൊടുക്കുവാൻ പറ്റുള്ളൂ. നിന്റെ കപ്പ് എംപ്റ്റി ആണെങ്കിൽ മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുവാൻ സാധിക്കില്ല. Mingle with the people, fill your cup, not empty your cup. അത് വളരെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ്. നിന്റെ പീസ് നീ സംരക്ഷിക്കുക, അത് നിന്റെ അവകാശമാണ്. സ്വർഗീയമായ ദൈവം തന്ന ഒരു അവകാശമാണ്. നീ സത്യത്തിൽ ജീവിക്കുക. നീ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി പെരുമാറേണ്ട ആവശ്യമില്ല. നീ ഉള്ളതുപോലെ തന്നെ വിലപ്പെട്ടതാണ്. ശക്തി ഉള്ളവരാണ്. Power within you. നീ പറയൂ, അത് എനിക്ക് തന്നെ വിലപ്പെട്ടതാണ്. എൻ്റെ ശക്തി, എൻ്റെ മനസ്സ് ശാന്തമാക്കേണ്ടത് എൻ്റെ കടമയാണ്. ചെറിയ സന്തോഷങ്ങളിൽ സന്തോഷം കണ്ടെത്തൂ. ഹൃദയം, ഫിൽ your heart, ഹൃദയം നിറയ്ക്കൂ. സന്തോഷം ഒരു Perfect ജീവിതത്തിൻ്റെ ഫലമല്ല. ഇപ്പോൾ ഈ നിമിഷത്തിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. അത് ഒരു സിമ്പിൾ സ്മൈൽ ആകാം, ഒരു സിമ്പിൾ ചിരിയാകാം. അത് തിരഞ്ഞെടുക്കാൻ തീരുമാനിക്കുക. നിന്റെ ശാന്തി ഒരു സ്റ്റോറി വേണ്ട, പ്രതീക്ഷിച്ചില്ലെങ്കിൽ മറികടക്കൂ. നിന്റെ ഊർജ്ജം സംരക്ഷിക്കുക. ധൈര്യത്തോടെ നോ പറയുവാൻ ശ്രമിക്കുക. ആവശ്യം ഉള്ളപ്പോൾ നോ പറയാനും ആവശ്യമുള്ളപ്പോൾ യെസ് പറയുവാനും പഠിക്കുക. നിന്റെ ചില ബന്ധങ്ങൾ മനോഹരമായ അധ്യായമാണ്, അത് മുഴുവൻ പുസ്തകം അല്ല. ചില ജീവിതങ്ങൾ, ചില വ്യക്തികൾ നിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നിന്നെ പഠിപ്പിക്കാനായിരിക്കാം. അത് അല്പനിമിഷത്തേക്കുള്ള ഒരു തിരിച്ചറിവിൻ്റെ പഠിപ്പിക്കലാകാം. അത് നിന്റെ മുഴുവൻ പുസ്തകമല്ല എന്ന് തിരിച്ചറിയൂ. നിന്റെ തോട്ടത്തിൽ നിക്ഷേപിച്ച പൂക്കൾ മറ്റുള്ളവർ നശിപ്പിക്കുവാൻ അനുവദിക്കരുത്. നിനക്ക് സുരക്ഷിതമാകുവാൻ അവകാശമുണ്ട്. നിന്റെ ആ സ്പേസ് സംരക്ഷിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിന്റെ സന്തോഷം ഇപ്പോൾ ഇവിടെ ഈ നിമിഷം നിന്റെ ഉള്ളിലുണ്ട്. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. ഒരു ചിരി, ഒരു ഫേവറേറ്റ് ഫുഡ്, ഒരു സുഹൃത്തിൻ്റെ സന്തോഷം, അതെല്ലാം ചെറിയ ചെറിയ സന്തോഷം തരുന്ന നിമിഷങ്ങളാണ്. ഈ നിമിഷങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അവയെ അംഗീകരിക്കുക, അവരെ ചെറിഷ് ചെയ്യുക. സന്തോഷം അവസാന ലക്ഷ്യമല്ല, അതൊരു യാത്രയാണ്. നിനക്കിപ്പോൾ സമാധാനം തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും നീ സമാധാനം കണ്ടെത്തുന്നു.
ഏത് പ്രതിസന്ധിയിലും ഏത് സങ്കടങ്ങളിലും സന്തോഷം നീ ഡിസൈഡ് ചെയ്യാണ്. നോ, വേറൊരാളല്ല നിന്റെ സന്തോഷം ഡിസൈഡ് ചെയ്യുന്നത്. You decide your happiness. നിന്റെ ഹൃദയത്തിൽ ഇന്ന് ഈ നിമിഷം സന്തോഷം നിറയ്ക്കൂ. നിന്റെ ഹൃദയത്തിൽ ഇന്ന് ഈ നിമിഷം ശാന്തിയും ആനന്ദവും ജോയ് തിരഞ്ഞെടുക്കൂ. ഈ സന്ദേശം നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഈ സന്തോഷം ആവശ്യമായിരിക്കാം. എപ്പോഴും ഇന്നർ സൈഡിലേക്ക്, ഇന്നർ എനർജിയിലേക്ക്, ഇന്നർ സോളിലേക്ക് തിരിച്ചു വരിക. അത് നിന്റെ ഒരു സമാധാനത്തിന് സംരക്ഷിക്കുവാൻ സാധിക്കും. നീ ഒരു സ്പെഷ്യൽ ക്രിയേഷനാണ്, ദൈവത്തിൻ്റെ ഒരു ക്രിയേഷനാണ്. മറ്റുള്ളവരല്ല നിന്റെ സമാധാനം സന്തോഷം നിശ്ചയിക്കുന്നത്. നിന്റെ സമാധാനം നിന്റെ സന്തോഷം നിശ്ചയിക്കുന്നത് നീയാണ്. നിന്റെ സന്തോഷം ഫില്ല് ചെയ്താലോ നിനക്ക് സമാധാനം സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ മെസ്സേജ് ഇഷ്ടമായാൽ Subscribe ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ ഒരു ഫ്രണ്ട്സിനെങ്കിലും ഇത് സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ ശാന്തിയും സന്തോഷവും നിറയ്ക്കൂ. നിന്റെ ജീവിതം ധന്യമാകട്ടെ. വീണ്ടും കാണാം പുതിയ വീഡിയോയിലോട്ട്. Thank you.